ആക്ടിങ് സ്റ്റുഡൻ്റ് എന്നുള്ള നിലയിൽ ഞാനൊരു തിയേറ്റർ മീൻസ് സീരിയൽ ആക്ടിങ്ങിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല. പക്ഷെ അതിന്റെ ക്യാരക്ടറൈസേഷന് പ്രശ്നമുണ്ട്. ഇപ്പം ഞാൻ മൂന്ന് മണി എന്നുള്ള സീരിയലിലെ വില്ലൻ എന്നുള്ള ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ടാവും ആക്ടിങ്ങിൽ. നമ്മൾ ആ ക്യാരക്ടറിനെ എങ്ങനെ എന്ത് ഏതൊക്കെ രീതിയിൽ അതിനെ മാക്സിമം ആക്സലേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്പ്രഷൻസ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു ദിവസം രാവിലെ വന്നിട്ട് റൈറ്റർ എഴുതി വെച്ചിട്ടുണ്ടാവും, ഇരുട്ടിനെ പോലും പേടിക്കുന്ന വില്ലൻ, അപ്പുറത്ത് നടക്കുന്ന ഒച്ച പോലും പേടിക്കപ്പെടും എന്നൊക്കെ പറയും.
എന്ന് വെച്ചാൽ അതുവരെ സ്മൂത്ത് ആയിട്ടിരുന്ന ഒരു ക്യാരക്ടർ ആയിരുന്നിരിക്കോ?
ആ ക്യാരക്ടറിൻ്റെ സ്റ്റൈല്, ആ ക്യാരക്ടറിൻ്റെ ഫീലിങ്സ്, ആ ക്യാരക്ടറിൻ്റെ തോട്ട് പ്രോസസ്സ് എല്ലാം ബ്രേക്ക് ആവും.
അതെങ്ങനെയാ അങ്ങനെ ബ്രേക്ക് ആവുന്നത്? ടി ആർ പി ആണോ ഒരു റീസൺ?
ടി ആർ പി ആവാം മേ ബി.
ഉം ഉം ഉം.
ചിലപ്പം ചിലപ്പോൾ ഞാനത് എൻ്റെ ക്ലോസ് സ്റ്റഡിയിൽ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ ഏതെങ്കിലും ഒരു പാറ്റേണിൽ പിടിച്ചു വരുമ്പോഴേക്കും ആ ഒരു സാധനം അവിടെ വേണമെന്നുള്ള ഒരു സാധനം ചിലപ്പോൾ ഒരു പക്ഷേ ഓഡിയൻസിൻ്റെ റിവ്യൂസിൽ നിന്നോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ റിവ്യൂസിൽ നിന്നോ അല്ലെങ്കിൽ ചാനലിൻ്റെ ഇൻസിസ്റ്റോ അതിൽ നിന്ന് ചിലപ്പോൾ റൈറ്ററിലേക്ക് എത്തിയിട്ടുണ്ടാവാം.
ഉം. ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ അവിടെ ഹീറോയിന് ഹീറോയിൻ ഹീറോയിന് വിജയം കിട്ടുന്ന രീതിയിലുള്ള ഒരു സാധനം അവിടെ വേണമെന്ന് തോന്നിയിട്ടുണ്ടാവാം.
ഉം. ഉം. ഉം.
അങ്ങനെ എഴുതി വരുന്നത് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഫ്ലോയിൽ ചിലപ്പോൾ ക്യാരക്ടറൈസേഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല.
ഉം. ഉം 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 ഉം.
ഒരു രണ്ടര മണിക്കൂറുള്ള സിനിമയിലെ എഴുപത് സീൻസ് അല്ലെങ്കിൽ അറുപത്തഞ്ച് സീൻസിലുള്ള ക്യാരക്ടറിൻ്റെ ഒരു ഗ്രോത്ത്, ഡെവലപ്മെൻറ്റ്സ്, ഗ്രോത്ത്, അതെല്ലാം ആ ഒരു ഗ്രാഫ് ഉണ്ടല്ലോ, ആ ഗ്രാഫ് ഒരിക്കലും സീരിയലിലെ പെർഫോമൻസിൽ നമുക്ക് ആ ഗ്രാഫ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല.